അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും പ്രവൃത്തി സഹിക്കുവാൻ കഴിയാതെ സമീറ അവിടെ നിന്നതാ ഇറങ്ങുന്നു. വെളിച്ചം വെച്ച് തുടങ്ങിയിട്ടില്ല. അതെ, സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് അവൾ ഇറങ്ങി. വല്ലാതെ വെളിച്ചം വെക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അന്ന് രക്ഷപ്പെട്ടതുപോലെ. അന്ന് എൻ്റെ ഭർത്താവ് പറഞ്ഞത് നാളെ നേരം വെളുക്കുമ്പോഴേക്കും നിന്റെ മുഖം ഇവിടെ കാണാൻ പാടില്ല, അതായിരുന്നു. ഇന്ന് അയാളും ഭാര്യയും സുഖിക്കുകയായിരിക്കും മണിയറയിൽ. അതെ, അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയോടൊത്ത്. ഹേയ്, എന്തിനാ, ആരെങ്കിലും ജീവിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അതങ്ങൊതുക്കും. സമീറ ഒരുപാട് അനുഭവിച്ചതാണ്. അനുഭവിച്ചനുഭവിച്ച് ഹൃദയം വല്ലാതെ അങ്ങ് പഠിച്ചു പോയിട്ടുണ്ട്. അതെ, ഒരുപാട് വേദനകളും വിഷമങ്ങളും അനുഭവിച്ചു ഈ 5 കൊല്ലത്തിനിടക്ക്. എന്നാൽ തൻ്റെ ദുഃഖങ്ങൾ പ്രയാസങ്ങൾ പറയാൻ എനിക്കൊരാളില്ല, അള്ളാഹു അല്ലാതെ. ഒരാളോട് പറഞ്ഞ് അതിലൊരു സാന്ത്വന വാക്ക് കിട്ടുമ്പോഴൊരു ആശ്വാസം. റബ്ബേ, എനിക്കതിനൊരാളില്ല. എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരുന്നു എൻ്റെ സമ്മാനങ്ങൾ. എനിക്കുള്ള ഗിഫ്റ്റുകൾ അതെപ്പോഴും ഇഷ്ടം പോലെ കിട്ടും. ഒരു നിമിഷം സമീറ ഓരോന്ന് ആലോചിച്ചുകൊണ്ടാണ് അവിടെ നിന്നിറങ്ങിയത്. ഇറങ്ങി പെട്ടെന്നാണ് അവൾ ആ കാഴ്ച കണ്ടത്. റബ്ബേ, എന്തൊരു ശബ്ദം! അതെ, കൈക്കോട്ട് കൊണ്ട് കൊത്തുന്ന ശബ്ദമായിരുന്നു. പെട്ടെന്ന് അവൾ അത് കണ്ടു. ഒരു നിമിഷം അവൾ അവിടെ പതുങ്ങി നിന്നു. റബ്ബേ, റാഹില, റാഹിലക്കെന്താ ഇവിടെ പണി? കൈക്കോട്ട് കൊണ്ട് കിളച്ചെന്താ പണി? ഒരു നിമിഷം അവൾക്ക് തോന്നി, അതെ, ഞാൻ എടുത്തു കൊണ്ടുപോയ ആ സ്വർണം തിരയുകയായിരിക്കും, അറിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവൾ പതുക്കെ വീടിനോട് ചാരി നിന്നു. റബ്ബേ, ആരെങ്കിലും കണ്ടാൽ ഒരു പക്ഷേ എന്നെ പിടിച്ചു വലിച്ച് അകത്തേക്ക് തന്നെ കയറ്റും. റബ്ബേ, ഞാൻ എങ്ങനെ രക്ഷപ്പെടും? തൻ്റെ ബാഗുമായി പതുക്കെ പതുക്കെ അവൾ കാലൊച്ച കേൾപ്പിക്കാതെ അവിടെ നിന്ന് നടക്കുകയാണ്. അല്ലാ, റാഹിൽ അവിടെ കൊത്തിക്കിളക്കുന്നുണ്ട്, സ്വർണം തരികയായിരിക്കും. പഠിച്ചോനെ, എന്താ ചെയ്യാ? വെളിച്ചമെങ്ങാനും വെച്ച് കഴിഞ്ഞാൽ അതും ഭയമാണ്. ഇല്ല, റാഹിൽ ഇങ്ങോട്ടാണ് ആ കൈക്കോട്ടുമായി നടന്നു വരുന്നത്. തന്നെ ഏത് നിമിഷവും കാണും. അല്ലാ. ഒരു നിമിഷം അവൾ ആ വീടിൻ്റെ ചുമരിനോട് ചാരി നിന്നു, ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട്. പതുക്കെ പതുക്കെ അതാ അവൾ നിന്നിരുന്ന ആ ചായ്പിൻ്റെ അങ്ങോട്ട് തന്നെ മാറി നിന്നു. എന്നാൽ ഈ സമയം റാഹില, നശിച്ച പരിപാടിയായിപ്പോയി, എൻ്റെ പണിയാണ്. ഞാനതിങ്ങോട്ട് കെട്ടും കെട്ടി ഏറ്റിക്കൊണ്ടുവന്നു, ഞാൻ തന്നെ കുഴിച്ചിട്ടു. ഇപ്പോൾ എനിക്ക് വെച്ചത് ഓർമ്മയില്ല. വല്ലാത്തൊരു ഇത്രയും വലിയൊരു കള്ളത്തിയായിട്ടും എനിക്ക് ഈ കള്ളത്തിൽ ഒളിപ്പിച്ചേക്കാൻ പറ്റില്ല സാധനം. അവൾ തന്നെ അവളെ പറയുന്നത് കേട്ട് സമീറ ശരിക്കും ഞെട്ടി.
എല്ലാവരെയും അത്യാവശ്യത്തിന് എടുത്തിട്ടെന്നെ ഞാൻ വിടുള്ളൂ. സമീറാൻ്റെ 3 പവൻ്റെ മാലയാണ് നീ അടിച്ചു മാറ്റിയത്, ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ല. റാഹിലാൻ ആര് പിടിക്കപ്പെടാന്? പക്ഷേ ആ കോടിക്കണക്കിന് സ്വത്ത് ഈ ഭൂമിയിൽ എവിടെയോ ഉണ്ട്, അത് എവിടെയോ മറഞ്ഞു കിടക്കുന്നുണ്ട്. അതെടുക്കാതെ റാഹിലക്ക് വിശ്രമമില്ല. അവൾ തന്നെ സ്വയം പറയുന്നത് സമീറ കേട്ടിട്ട് ഞെട്ടിപ്പോയി. റബ്ബേ, ഇത്രയും വലിയ ഒരു കള്ളത്തിയാണോ? സമീറ അതിനുള്ളിൽ സുഖമായി കിടന്നുറങ്ങായിരിക്കും. ഓളെ ഫോണൊക്കെ എത്തേണ്ടടുത്ത് എത്തിയില്ലേ? അവൾക്ക് അത് മനസ്സിലായി. അതെ, എൻ്റെ ഫോണും എടുത്തത് റാഹിൽ തന്നെയാണ്, അത് വിറ്റ് കാശാക്കിയെന്നാണ് തോന്നുന്നത്. റബ്ബേ, ഈ ഒരു കള്ളത്തിയെ എങ്ങനെയെങ്കിലും കുടുക്കിയില്ലെങ്കിൽ ഇനിയും ആളുകൾ വഞ്ചിക്കപ്പെടും, ചതിക്കപ്പെടും. പഠിച്ചോനെ, ഇങ്ങനെയുള്ള കള്ളത്തികളെ പിടിക്കാൻ ഒരാളെ നീ ഇറക്കി കൊടുക്കല്ലോ. റാഹില അതാ വീടിൻ്റെ ആ ഭാഗത്തേക്ക് കയ്യും കാലും കഴുകുവാൻ വേണ്ടി വരികയാണ്. അവൾ ഒരു നിമിഷം ആ ചായ്പിൻ്റെ ചുമരിനോട് ചേർന്ന് നിന്നു. ഇരുട്ടായതുകൊണ്ടും കറുത്ത പർദ്ദ അണിഞ്ഞതുകൊണ്ടും ഹോ തൽക്കാലം അവിടെ അങ്ങ് ചുരുണ്ടുകൂടി. റാഹില തൻ്റെ മുമ്പിലൂടെയാണ് നടന്നു പോയത്. ഭാഗ്യം, പിടിക്കപ്പെട്ടില്ല. റാഹില അപ്പുറത്തേക്ക് പോയി. സമീറ പതുക്കിയതാ അവിടെ നിന്ന് വീണ്ടും എഴുന്നേറ്റു. അല്ലാ, പതുക്കെ അവൾ ഇറങ്ങുന്നു. ഇതിലെങ്ങനെ വന്നു നോക്കുവോ? പേടിയാണ്, സമാധാനമല്ല. സത്യം പറഞ്ഞാൽ അവൾ ഭയന്നുകൊണ്ടാണ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. ഒരിക്കൽ പോലും റാഹില അവിടെ ഉള്ളതും അവൾ ശ്രദ്ധിച്ചില്ല. എന്നാൽ ഭാഗ്യത്തിന് കൈക്കോട്ട് കൊണ്ട് നിലം കിളക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് നോക്കാൻ തോന്നിയത്, അല്ലെങ്കിൽ മുന്നിൽ പെട്ടേനെ. എങ്കിലും ധൈര്യത്തോടെ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് സമീറ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ആ കൂരിരുട്ടിൽ. റബ്ബേ, കുറേശ്ശെ വെളിച്ചം വെച്ച് വരുന്നുണ്ടല്ലോ റബ്ബേ. അവൾ പതുക്കെ പതുക്കെ അവിടെ നിന്ന് നടന്നകന്നു. റോട്ടിലേക്ക് എത്തിക്കിട്ടിയാൽ ഒരു പക്ഷേ ഓട്ടോ കിട്ടുമായിരിക്കും. ഓട്ടോ കിട്ടിയാൽ കഴിച്ചിലായി. അവൾ നടന്നുകൊണ്ടേയിരുന്നു. ഇല്ല, ഒരു ഓട്ടോയും അവിടെ കാണുന്നില്ല, ഒരു ഓട്ടോയും വരുന്നുമില്ല. പതുക്കെ അവൾ ഒരു നിമിഷം ഐഷമ്മ തന്ന ഹിജാബിനെ കുറിച്ച് അവൾ ഓർത്തു. അതെ, ആ ഹിജാബ് അതവൾ താഴ്ത്തിയിട്ടത് കൊണ്ട് തന്നെ വല്ലാത്തൊരു സേഫ്റ്റിയായി. റബ്ബേ, സ്ത്രീകൾക്ക് ഇതിനേക്കാൾ സേഫ്റ്റിയായ ഒരു വസ്ത്രം ഏതാണുള്ളതെന്ന് വരെ അവൾ ചിന്തിച്ചു പോയി. അൽഹംദുലില്ലാ. അവൾ പതുക്കെ നടന്നുകൊണ്ടേയിരുന്നു. ഹോ, ഭാഗ്യം, വീട് പിന്നിട്ടു. ഇനി കാണൂല, വീട് മറഞ്ഞു, ഇനി പ്രശ്നമല്ല, ഇനി ഏതെങ്കിലും സ്ത്രീയാണെന്ന് വിചാരിച്ചോളും. ആരും പിന്നാലെ വന്ന് പിടിക്കാൻ ഞാൻ മതിയായിരുന്നു. ഏയ് ഇല്ല, എൻ്റെ അള്ളുണ്ടല്ലോ എൻ്റെ കൂടെ, എൻ്റെ അള്ളുണ്ടല്ലോ, എനിക്കെന്തിനാ ഒരാൾ പേടിക്കേണ്ട ആവശ്യം. അവൾ നടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഇല്ല, ഒരു വാഹനവും കിട്ടുന്നില്ല. എന്നാൽ അവൾ നടന്ന് നടന്ന് പോകുമ്പോൾ ഒരു കാഴ്ച കണ്ടു. അത് കണ്ട് ഒരു നിമിഷം അവൾ അവിടെ നിന്ന് പോയി. റബ്ബേ, അതെ, ഒരു പെൺകുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് ഒരു ഉസ്താദ് പുലർച്ചെ നടക്കുന്നു. ശരിക്കും അവൾ ഒരു നിമിഷം ചിന്തിച്ചു പോയി, റബ്ബേ, അത് അതെ അത് ആ ഉസ്താദ് തന്നെയാണ്, ഫൈസി ഉസ്താദ്. അന്ന് എന്നെ രക്ഷിച്ച അതേ ഈ സ്ഥലത്ത് വെച്ച് തന്നെയാണ് അന്ന് എന്നെ രക്ഷിച്ചത്. അങ്ങയെ എങ്ങോട്ടാണ് കൊണ്ടുവിടേണ്ടത് എന്ന് ചോദിച്ചതെല്ലാം ഈ സ്ഥലത്ത് വെച്ച് തന്നെ. അതാ ഇന്ന് ഒരു കുഞ്ഞിൻ്റെ കൈ പിടിച്ചു കൊണ്ടാണല്ലോ. ഒരു നിമിഷം അവൾ ഓർത്തു, റബ്ബേ, ആയുഷ്മോളാണല്ലോ അത്. ഞാൻ ഈ ഒരു അവസ്ഥയിൽ അവരുടെ അരികിലേക്ക് ചെന്നാൽ എന്നെ തെറ്റിദ്ധരിക്കുമായിരിക്കും ഒരു പക്ഷേ. പക്ഷേ അവൾക്ക് ഒരു വാഹനവും കിട്ടിയില്ല. എന്തെന്നറിയില്ല, ആ പിഞ്ചു പൈതലിനെ കൈ പിടിച്ചുകൊണ്ട് ഉസ്താദ് നടക്കുകയാണ്. അല്ലാ, പാവം, അതിൻ്റെ ഉമ്മ മരിച്ചതാണ്, ഉമ്മമ്മ മരിച്ചതാണ്, ആരുമില്ലല്ലോ ആ കുട്ടിക്ക്. റബ്ബേ, എന്താ ഞാൻ ചെയ്യാ? ഒരു നിമിഷം അതാ സമീറ അവിടെ തന്നെ നിന്നു. ആ കുട്ടി അതാ നടന്നു കുഴങ്ങിയെന്ന് കണ്ടപ്പോൾ ആ ഉസ്താദ് ആ കുട്ടിയെ വാരിയെടുത്ത് തോളിലിട്ടുകൊണ്ട് നടക്കുന്നു. പാവം റബ്ബേ, അവരെവിടെയാണ് താമസാവോ ആ കുട്ടിയെ നോക്കാൻ. സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു വിഷമം തോന്നി. പക്ഷെ നേരിട്ട് ഉസ്താദിന്റെ മുമ്പിലേക്ക് ചെല്ലുന്നത് മോശല്ലേ? എത്ര ഹിജാബ് കിട്ടാലും ഞാനൊരു പെണ്ണല്ലേ? ഒരു പെണ്ണായി ഞാൻ ആ കുട്ടിയെ എടുക്കാൻ പെട്ടെന്ന് പോരുമ്പോ ഒരു നിമിഷം അദ്ദേഹം എന്ത് വിചാരിക്കും? റബ്ബേ, ഞാൻ എന്ത് ചെയ്യാ? സമീറ അവിടെ ഇവിടെയായിട്ട് ചുറ്റിപ്പറ്റി നിന്നു. അങ്ങനെ അതാ പള്ളി നേരം ഏകദേശം വെളുത്തു തുടങ്ങിയപ്പോൾ അവൾ അവിടെ ആ ബസ് സ്റ്റോപ്പിൽ ഇരുന്നു. ആ കുട്ടിയും ഉസ്താദും അതാ അതുവഴി നടന്നു വരുന്നു. മോളെ, ഉപ്പച്ചിൻ്റെ കുട്ടി ഇവിടെ ഇരിക്കട്ടോ, ഉപ്പച്ചി ഇപ്പം വരാം. ഉപ്പച്ചി എൻ്റെ കുട്ടിക്ക് ചായയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തരട്ടോ. ഈ താത്താൻ്റെ അടുത്തിരുന്നു കേട്ടോ. ഒരിക്കൽ പോലും അത് സമീറയാണെന്ന് ഉസ്താദ് അറിഞ്ഞില്ല. അതെ, ഹിജാബ് ധരിച്ചത് കൊണ്ട് തന്നെ അറിയില്ലല്ലോ. എന്നാൽ ഈ കുട്ടി അതും ശ്രദ്ധിച്ചില്ല. കുട്ടിക്ക് എന്തൊക്കെയാ മിണ്ടണം പറയാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉസ്താദ് ചായ വാങ്ങുവാൻ വേണ്ടി പോയി. ഉപ്പച്ചി ഇപ്പ വരാം, ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞ്, എൻ്റെ ഉപ്പച്ചിൻ്റെ കുട്ടി കുഴങ്ങിയില്ലേ, ഉപ്പച്ചി ഇപ്പ വരാം. അടുത്ത കടയിലേക്ക് പോയി. പെട്ടെന്ന് സമീറ വിളിച്ചു, ഐഷു. ഒരു നിമിഷം ആ കുട്ടി മുഖത്തേക്ക് നോക്കി. ഇത് ആരാണ്? ഉമ്മച്ചിയാണ് മോളെ. അവളുടെ നിഖാബ് പൊക്കി കാണിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ താഴ്ത്തിയിട്ട്, ഉമ്മച്ചി, ഉമ്മച്ചി, ഉമ്മച്ചി എങ്ങനെ ഇവിടെ എത്തിയത് ഈ സമയത്ത്? മോളെ, ഉപ്പച്ചിയോട് പറയണ്ട കേട്ടോ. ഞാന് പെട്ടെന്നാണ് ബസ് വന്നത്. അല്ലാ, ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബസ് കുറച്ച് അല്പ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ്. കേറണ്ട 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 എന്ന് പറഞ്ഞ് അതാ ബസ്സുകാർ അവിടെ നിർത്തി വിളിക്കുന്നു. അപ്പോഴേക്കും ഐഷുവിന് ചായയും പഴംപൊരിയുമായി ഉപ്പച്ചി വന്നു.
മോളെ, ഉപ്പച്ചിൻ്റെ കുട്ടിക്ക് ചായ ചൂടാറ്റി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ചൂടോട് കൂടി കഴിച്ചോളി. ഇതാ പഴംപൊരി, ഇതാ ഉപ്പച്ചി മുറിച്ചത്. ഉപ്പച്ചി, ഉമ്മച്ചി. എന്നാൽ ഉപ്പച്ചി വന്നപ്പോൾ അതുവരെ അവൾ അവിടെ കാത്തു നിന്നു. ഉപ്പച്ചി കുട്ടിയുടെ അരികിലെത്തിയെന്ന് കണ്ടപ്പോൾ അതാ സമീറ ബസ്സിലേക്ക് കയറുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ആ കുഞ്ഞും പിന്നാലെ ഉപ്പച്ചി ഉമ്മച്ചി. എന്താ മോളെ ഇത്? ആരെങ്കിലൊക്കെ പോകുമ്പോൾ അതൊക്കെ ഉമ്മച്ചി എന്ന് വിളിക്കാൻ പാടുണ്ടോ? എന്നാൽ ആ കുഞ്ഞ് തൻ്റെ പിന്നാലെ ഓടി വരുന്നത് കണ്ട സമീറക്ക ബസ്സിൽ കയറാൻ കഴിഞ്ഞില്ല. പൊയ്ക്കോളി, ഞാൻ എന്താ താത്ത ഇത്, ഇത്രയും നേരങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് എനിക്കൊരു അത്യാവശ്യം. ആയിക്കോളൂ, കുഴപ്പമില്ല. ബസ് കയറി പോയി. അപ്പോഴേക്കും അതിലാരോ ഒരാൾ കയറിയത് ഭാഗ്യം, അല്ലെങ്കിൽ എന്നെ പ്രാഗി പറഞ്ഞേനെ. ഒരു നിമിഷം അവൾ അവിടെ തന്നെ നിന്നു. ഐഷു, ഉപ്പച്ചിൻ്റെ കുട്ടി ഇവിടെ വന്നാണേ. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്കൊരു ഉമ്മ ഇല്ലാത്തതാണല്ലോ റബ്ബെ. എല്ലാവരും ഉമ്മച്ചി ഉമ്മച്ചി എന്ന് വിളിച്ച് നടക്കുകയാണ്. ഉപ്പച്ചി, അത് ഉമ്മച്ചിയാണ്, ഉമ്മച്ചിയാണ് എൻ്റെ പൊന്നു മോളെ. ഇത്താ സോറി കേട്ടോ, എൻ്റെ കുട്ടി അറിയാതെ വിളിച്ചു പോവുകയാണ്. കുട്ടി നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ ഉമ്മച്ചി എന്ന് പറഞ്ഞാൽ നിങ്ങളെ പിന്നാലെ ഓടിയത്, നിങ്ങളെ ബസ്സും പോയില്ലേ. ഒരു നിമിഷം സമീറാക്ക് എന്ത് പറയണമെന്നായിപ്പോയി. അവൾ ഒരിക്കലും അത് വെളിപ്പെടുത്തിയില്ല. ഇല്ല, ഞാനത് സമീറയാണെന്ന്, അല്ലെങ്കിൽ പുത്തൻവീട് തറവാട്ടിൽ ജോലി ചെയ്യുന്ന പെണ്ണാണെന്ന് അവൾക്കത് പറയുവാൻ അല്പം ഭയം തോന്നി. ഒരു പക്ഷേ അതെങ്ങാൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ വേണ്ട. ഒരു നിമിഷം അവൾ പറഞ്ഞു, അത് സാരമില്ല, അവൾ ഉമ്മച്ചിന്ന് വിളിച്ചോട്ടെ, അതിനെന്താ കുഴപ്പം മോളെ. അവൾ ഹിജാബ് പൊക്കുകയോ പേര് വെളിപ്പെടുത്തുകയോ ചെയ്തില്ല. മോളെ, മോള് ചായ ഉമ്മച്ചി ചൂടാറ്റി തെറ്റ്, ചൂടുണ്ടല്ലോ എപ്പോഴും. അവൾ തൻ്റെ കുഞ്ഞിന് അതാ ഭക്ഷണവും ചായയും പഴംപൊരിയുമെല്ലാം കൊടുക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും ഉസ്താദ് ഒരു നിമിഷം അല്ലാ, ഉപ്പച്ചി, ഇത് ഉമ്മച്ചി തന്നെയാണ്, ഇത് ഉമ്മച്ചി തന്നെയാണ്. ഒരിക്കൽ പോലും സമീറയാണെന്ന് ഉസ്താദിന് മനസ്സിലായില്ല. അതെ, അവൾ പുത്തൻ വീട് തറവാട്ടിൽ തന്നെയായിരുന്നു വിചാരം. ഇത് ഏതോ ഒരു സ്ത്രീയാണ്. അതെ ഇത്ത, ക്ഷമിക്കണം കേട്ടോ, എൻ്റെ കുട്ടി അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിങ്ങളെ അങ്ങനെ കരുതിപ്പോയത്. അത് സാരല്ല, അത് നിങ്ങൾക്ക് എന്നാ പൊയ്ക്കോളൂ, വളരെ ഉപകാരം, എൻ്റെ കുട്ടിയുടെ കൂടെ അല്പസമയം ചെലവഴിച്ചല്ലോ, അതന്നെ. പെട്ടെന്ന് സമീറാക്ക് അതൊക്കെ വെളിപ്പെടുത്തണം എന്ന് തോന്നി. അതല്ലെങ്കിൽ എന്താ ഞാൻ ചെയ്യാ റബ്ബേ.
ഉമ്മച്ചി, ഞാൻ ഉമ്മച്ചിയുടെ കൂടെ പോരട്ടെ? ആ കുട്ടിയുടെ ചോദ്യത്തിന് മുമ്പിൽ ഉസ്താദ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. മോളെ, നീ എന്തേ പറയുന്നത്? നീ എന്താ മോളെ പറയുന്നത്? എല്ലാവരും ഉമ്മച്ചിന്ന് കയറി വിളിക്കാം. ഉപ്പച്ചി, ഇത് ഉമ്മച്ചി തന്നെയാണ്. ഈ ഉപ്പച്ചിക്ക് എന്താ അറിയൂലേ? കുട്ടിയുടെ ആ ഒരു വാക്ക് കേട്ട് ഉസ്താദ് ഒരു നിമിഷം, അത് ഇത്ത നിങ്ങൾ ആരാണെന്ന് വെളിപ്പെടുത്തിയാല്. ഒരു നിമിഷം അവൾ ഇനി സത്യങ്ങളൊന്നും മറച്ചു വെക്കുന്നില്ല. എന്ത് ചെയ്യണം? അതെ ഉസ്താദേ, ഞാൻ പുത്തൻ വീട് തറവാട്ടില് ജോലിക്കാരിയാണ്. എൻ്റെ പേര് സമീറ. ഒരു നിമിഷം അതാ ഉസ്താദ് ഞെട്ടിപ്പോയി. സമീറ, അതെ, അല്ല അന്നൊരിക്കൽ അതെ എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മക്ക് സുഖമില്ലാതായപ്പോൾ ഞാൻ വീണ്ടും ഇങ്ങോട്ട് വന്നു. പക്ഷെ രക്ഷപ്പെടേണ്ട അവസ്ഥയായപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു പോന്നു. സമീറ, അതെ, ഉസ്താദിൻ്റെ മനസ്സിൽ അത് മാത്രമായി. ആ എന്നാലേ ശരി, ഞങ്ങളങ്ങോട്ട്, എനിക്ക് പള്ളിയിലേക്ക് പോകാൻ. ഉപ്പച്ചി, എനിക്ക് ഉമ്മച്ചിൻ്റെ കൂടെ പോകണം. അത് പറ്റില്ല, നമുക്ക് പിന്നെ പോകാം ഇൻഷാ അല്ലാ. അല്ല സമീറ, നിങ്ങൾ ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ പുത്തൻ വീട് തറവാട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. അല്ലാതെ എനിക്ക് ആരുമില്ല, എനിക്കൊരാശ്രയമില്ലല്ലോ, ഞാൻ ഒറ്റക്കല്ലേ. എനിക്ക് എൻ്റെ ഭർത്താവുണ്ട്, പക്ഷെ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ച് അവിടെ നിൽക്കാൻ കഴിയൂല. സത്യം പറഞ്ഞാൽ ഉസ്താദ് ആ സമീറയെ അവിടെ വെച്ച് കണ്ടപ്പോൾ ഉസ്താദിൻ്റെ മനസ്സിൽ എന്തൊക്കെയൊന്ന്, അല്ലാ, ഹേയ് വേണ്ട, അവൾ ഒരു ഭർത്താവിൻ്റെ ഭാര്യയാണ്, വേണ്ടാത്തൊന്നും ചിന്തിക്കാൻ പോലും പാടില്ല. എനിക്കെൻ്റെ സുഹൃത്ത് തന്നെ ഉണ്ടല്ലോ. പക്ഷേ എൻ്റെ കുഞ്ഞ് ഉമ്മച്ചീന്ന് വിളിക്കുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോവുകയാണ്. അതെ ഇത്താ, ഞാൻ എൻ്റെ കുട്ടിയുടെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കുട്ടിയെ ഞാൻ കൊണ്ടുപോകുന്നില്ല, ഞങ്ങൾ കുട്ടീനെ നല്ല രീതിയിൽ നോക്കിക്കോളാം. ഐഷുമ്മയും പറഞ്ഞിട്ടുണ്ട്, എനിക്കും ഇഷ്ടമാണ്. നിങ്ങൾ തന്നെ കൊണ്ടാക്കി തരികയാണെങ്കിൽ ഞങ്ങൾ, അല്ലാതെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് ശരിയല്ലല്ലോ. എന്താണ് ചെയ്യേണ്ടത്? ആ നിമിഷം തന്നെ അതാ ഉസ്താദ് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം, അല്ലാ, പള്ളിയിൽ എൻ്റെ കുട്ടി നൃത്തം, ഞാൻ നടക്കാനിറങ്ങുമ്പോൾ എൻ്റെ 3 വയസ്സുള്ള ഈ പിഞ്ചു ബാലിക എൻ്റെ കൂടെ വരിക, അവളുടെ കാലുകൾ, ഉപ്പച്ചീൻ്റെ കാലുകൾ കടയുന്നു എന്ന് പറയുമ്പോൾ അവളെ ഞാൻ വാരിയെടുക്കുക. ഈ ഒരു ഉമ്മയുടെ നെഞ്ചിൽ കിടന്ന് കളിക്കേണ്ട പ്രായമാണത്. പക്ഷെ എൻ്റെ കുട്ടിക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടില്ലല്ലോ. ഒരു നിമിഷം ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉപ്പച്ചി, ഉപ്പച്ചി കരയണ്ട, ഞാൻ ഉമ്മച്ചിയുടെ കൂടെ പോയിക്കോളാം. എന്ത് ചെയ്യണമെന്നറിയാതെ ഉസ്താദ് തൻ്റെ കൂട്ടുകാരനെ വിളിക്കുന്നു. റബ്ബേ, അന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത എൻ്റെ കൂട്ടുകാരൻ. പക്ഷേ ഞാനും ഇവളും സംസാരിക്കുന്നത് കാണുമ്പോൾ പല രീതിയിലുള്ള അവിഹിതങ്ങളും അവിഹിത ബന്ധങ്ങളും പറഞ്ഞുണ്ടാക്കുവാനും ചാൻസ് ഉണ്ട്. എന്നാൽ പീഡിയക്കൊലായിൽ അതാ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്ന ഒന്ന് രണ്ട് ആളുകൾ ഹിജാബ് ധരിച്ച സമീറയും ഉസ്താദും സംസാരിക്കുന്നത് കണ്ടു. ആരാണിപ്പത്? കുറച്ച് നേരമായല്ലോ.
ആ കുട്ടിയും ഭാര്യയും ഭർത്താവുമല്ല, ഉസ്താദിന് ഭാര്യയില്ല. പിന്നെ ഇപ്പൊ ഏതാ? ആ ഉസ്താദിനും ഉണ്ടാവൂലേ ഒരു പൂതിയൊക്കെ. ആ ആണ് നടന്നോട്ടെ. അല്ല എന്നാലിപ്പോ പെണ്ണാരാ മനസ്സിലായില്ല, ഹിജാബ് ഇട്ടിട്ടേ മുഖമൊക്കെ മറിച്ചപ്പോ ആരാ വിചാരിച്ചണേ? അതൊന്നും ഞമ്മക്ക് മനസ്സിലാകുന്നില്ല. എന്നാലും ഉസ്താദ് ഒരു മനുഷ്യനല്ലേ, മൂപ്പർക്കും ഉണ്ടാവൂലേ രണ്ടാമത് കെട്ടാനൊക്കെ ഒരു പൂതി. അതുമല്ല മൂപ്പരെന്ന് വെച്ചാൽ ഇപ്പോൾ 2-3 കൊല്ലമായില്ല ഇങ്ങനെ നടക്കണേ. പീഡിയക്കൊലായിൽ ഇരുന്ന് ആളുകളുടെ ചർച്ചയും സംഭാഷണവും അതായിരുന്നു. എന്നാൽ ഉസ്താദ് പറഞ്ഞു, സമീറ നിങ്ങൾ പുത്തൻവീട് തറവാട്ടിലേക്ക് പോയിക്കോളൂ, ഇൻഷാ അല്ലാ നമുക്ക് എന്താ ചെയ്യപ്പേ മോളെയും കൂട്ടി പോകണേ തൽക്കാലം. കാരണം അവിടെയുള്ളവരെല്ലാം ശ്രദ്ധിക്കുന്നത് ഉസ്താദ് ശ്രദ്ധിച്ചു. കാരണം ഇമാമത്ത് നിൽക്കുവാനും ബാങ്ക് കൊടുക്കുവാനും പ്രഭാഷണങ്ങൾക്കുമുള്ള ഉസ്താദാണ്. എന്തെങ്കിലും ഒരു ചീത്തപ്പേര് വീണ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ ഉസ്താദുമാരെന്ന് പറഞ്ഞാൽ തന്നെ വലിയ ചീത്തപ്പേരിൻ്റെ ആൾക്കാരാണ്. എന്ന് വെച്ചാൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ വലിയതാക്കി തീർക്കും. അത് സമൂഹത്തിൻ്റെ ഒരു പരിപാടി തന്നെയാണ്. ആ ഉസ്താദുമാരെന്ന് പറയുമ്പോൾ തന്നെ ചില ആളുകൾക്ക് ഒരു കളിയാക്കലുമാണ്. എന്തൊക്കെ തന്നെയല്ലോ പടച്ച റബ്ബ് കാക്കട്ടെ. റബ്ബേ, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. റഹ്മാനെ, ഇനിയും എൻ്റെ ജീവിതത്തിലേക്ക് ഒരു തെറ്റ് വരാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല അല്ലാ. ഒരു നിമിഷം ഉസ്താദ് ചോദിച്ചു, അല്ല സമീറ, എൻ്റെ നമ്പർ നിങ്ങളുടെ സേവ് അല്ലേ? അവൾ ഫോൺ നഷ്ടപ്പെട്ട കാര്യമൊന്നും പറഞ്ഞില്ല. ആ ഉണ്ട് എന്ന് മാത്രം പറഞ്ഞു. ഓ അല്ല, ഞാൻ അന്നത്തെ പോലെ വണ്ടി വിളിച്ച് എൻ്റെ കൂട്ടുകാരനെ. ഏയ് അതൊന്നും വേണ്ട, ബസ് വരുമല്ലോ, ബസ് ഇനി എപ്പോഴൊന്നുമില്ല, ഇതാ ഓട്ടോ വിളിച്ച് പോയിക്കോളൂ, ക്യാഷ് ഞാൻ തരാം. വേണ്ട ഉസ്താദെ, എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്. എന്നാൽ കുട്ടി അവളുടെ കൂടെ പോകാൻ വേണ്ടി തന്നെ നിൽക്കുകയാണ്. ഉപ്പച്ചി ഞാനും പോട്ടെ ഉമ്മച്ചിൻ്റെ ഒപ്പം, എനിക്ക് ഉമ്മച്ചിനെ ഇഷ്ടമാണ്, ഉമ്മച്ചിൻ്റെ ഒപ്പം ഞാനും പോട്ടെ. മോളെ നമുക്ക് പോകാം, ഇപ്പം തൽക്കാലം ആ ഉമ്മച്ചി പോയിക്കോട്ടെ. എൻ്റെ കുട്ടി ഈ സമയത്ത് പറഞ്ഞേക്കുന്നത് അത്. ഉസ്താദ് അവളെ എടുത്തുകൊണ്ട് അതാ പോകുന്നു. പെട്ടെന്ന് ഒരു ഓട്ടോ വന്നു. ഉസ്താദ് തന്നെ കൈകാട്ടി കൊടുത്തു. അവൾ അതിൽ കയറി. പുത്തൻവീട് തറവാട് ലക്ഷ്യമാക്കി അവൾ പോകുന്നു. എന്നാൽ ആ കുഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. ഉപ്പച്ചി, ഉമ്മച്ചി പോയില്ലേ, എന്തിനുപ്പച്ചി പറഞ്ഞയച്ചത്? മോളെ നമുക്ക് പോകാം, അങ്ങനെ അങ്ങ് പോകുന്നത് ശരിയല്ലല്ലോ, ഇൻഷാ അല്ലാ നമുക്ക് പോകാം കേട്ടോ. നമുക്കൊന്ന് ഉമ്മച്ചിൻ്റെ ഖബറിങ്ങലൊക്കെ ഒന്ന് പോയി വന്നിട്ട് അവിടെ പോയി സങ്കടമൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പോകാട്ടോ, അല്ലാതെ അങ്ങനെ പോകുന്നത് ശരിയല്ല പൊന്നെ. ഉപ്പച്ചി, എന്നാലും ആ ഉമ്മച്ചി പാവാണ്. മോളെ കരയണ്ട. സത്യം പറഞ്ഞാൽ തൻ്റെ കുഞ്ഞിനെ കൂട്ടി പള്ളിയിലേക്ക് പോയ ഉസ്താദ് ഓരോന്ന് ആലോചിച്ചിരുന്നു. എന്താണെന്നറിയില്ല ഉസ്താദിൻ്റെ മനസ്സിൽ അത് തൻ്റെ ഭാര്യയുടെ മുഖമായിരുന്നു. സുഹ്റ, ഞാൻ എന്തടി ചെയ്യുക മോളെ, നമുക്കിന്ന് പള്ളിയിൽ, നമുക്കിന്ന് ഉമ്മച്ചിൻ്റെ അടുത്തേക്ക് പോവാട്ടോ.
ഉപ്പച്ചി വേഗം പോണട്ടോ. അങ്ങനെ ഉസ്താദ് തന്നെ അവളെ കുളിപ്പിച്ച് മാറ്റിക്കൊടുത്ത് അതാ പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അതെ ഇക്ക, ഞാനൊന്ന് എൻ്റെ ഭാര്യൻ്റെ അടുത്ത് പോയിട്ട് വരാം കേട്ടോ. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും വലിയ സങ്കടമാണ്. അതെ, ഇടക്കിടക്ക് അതൊരു പോക്കാണ്, അതൊരു പൂതിയാണ് അവർക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലവർക്ക് ജീവിതം കൊടുത്തില്ല, റബ്ബെ ആഖിറത്തിലെങ്കിലും രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹ്. അങ്ങനെ അതാ ഉസ്താദ് പോകുന്നു മോളെയും കുട്ടി. അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ പള്ളിയിലെത്തുന്നു. ആ പള്ളിയിലെ ഉസ്താദ് ചോദിച്ചു, ആ ഖബറുകൾക്കായിരിക്കില്ലേ? അതെ ഉസ്താദേ. മോളെ, പൊന്നുമോളെ, സുഖല്ലേ മോൾക്ക്? സുഖാണ്. അതേ, എനിക്ക് വേറെ ഉമ്മച്ചിണ്ട് കേട്ടോ. ശരിക്കും ആ കുട്ടിയുടെ വാക്ക് കേട്ട് ഉസ്താദ് ഒരു നിമിഷം, വേണല്ലോ മോളുടെ ഉപ്പച്ചിക്ക് പറ്റായിട്ടല്ലേ, വേണല്ലോ എന്തായാലും തീർച്ചയായും വേറൊരു ഉമ്മച്ചിനെ വേണല്ലോ കുട്ടിയെ നോക്കാന് അല്ലേ? അതെ ഉമ്മച്ചി ഉണ്ട് വേറെ. കുട്ടി അതും പറഞ്ഞുകൊണ്ട് അതാ ഉപ്പച്ചിയുടെ കൈ പിടിച്ച് നടക്കുമ്പോൾ, എൻ്റെ പൊന്നു മോളെ അങ്ങനെയൊന്നും പറയല്ലേ മോളെ, നമ്മൾ ഉമ്മച്ചി ഖബറിലല്ലേ? ഖബറിലൊരു ഉമ്മച്ചിയുണ്ട്, ഇവിടെ ഒരു ഉമ്മച്ചിയുണ്ട്. മോളെ എൻ്റെ പൊന്നു പെണ്ണെ, അങ്ങനൊന്നും പറയല്ലേ ഉപ്പച്ചിൻ്റെ കുട്ടി. അങ്ങനെ അതാ ഖബറിനരികിലേക്ക്, തൻ്റെ സുഹ്റയുടെ അരികിലേക്ക് ഉസ്താദ് പ്രവേശിക്കുന്നു. ഉമ്മച്ചി എന്ന് പറഞ്ഞ് ഓടി അതാ ആ ഖബറിൻ്റെ തൊട്ടരികിലായിട്ട് ആ കുഞ്ഞു മോള് നിൽക്കുന്നു. ഉപ്പച്ചി പുല്ല് വന്നിട്ടുണ്ട്. ആ പുല്ല് പറിക്കണം. എന്നാൽ ആ ഖബറിനടുത്തേക്ക് എത്തിയപ്പോൾ തന്നെ ഉസ്താദ് കരയാൻ തുടങ്ങി. സുഹ്റ, എൻ്റെ പെണ്ണെ, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. കണ്ണീരോടെ തൻ്റെ പ്രിയപ്പെട്ട പത്നിക്ക് സലാം പറഞ്ഞു. അതേ, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് വരുമ്പോൾ ആ ഖബറിനുള്ളിലുള്ള സ്ത്രീ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാകും. ആ കണ്ണുനീർ ആ മീസാങ്കല്ലിൽ ഉറ്റി വീഴുന്നു. ആ മണ്ണിലേക്ക് ആ ഭർത്താവിൻ്റെ കണ്ണുനീർ ഉറ്റി വീഴുമ്പോൾ ആ പെണ്ണിന് എത്രമാത്രം പ്രതിഫലം ഉണ്ടായിരിക്കും. അല്ലാ, വല്ലാത്തൊരു സ്നേഹമുള്ള ഭർത്താവ് തന്നെ. ആ മണ്ണിനടിയിൽ കിടക്കുന്നത് ഭാഗ്യവതിയായ ഭാര്യയാണ്. അതെ, വിവാഹം കഴിഞ്ഞ് 2 വർഷത്തെ ജീവിതം മാത്രം. അപ്പോഴേക്കും അവൾ എന്നെ ഉപേക്ഷിച്ച് പോയി. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ എൻ്റെ അരികിൽ തനിച്ചാക്കിയിട്ട്. ഇപ്പോഴിതാ എൻ്റെ കുട്ടിക്ക് 3 വയസ്സാണ്. അതെ, കഴിയുന്നില്ല മറക്കാൻ. സുഹ്റ, നീ എന്നെയും കുഞ്ഞിനെ ഓർക്കുന്നുണ്ടോ സുഹ്റ? അള്ളാഹുവേ, റബ്ബേ, എൻ്റെ ഹൃദയമാണ് ഈ മണ്ണിനടിയിൽ കിടക്കുന്നത്, എൻ്റെ ഹൃദയമാണല്ലോ.
റഹ്മാനെ, അവളെ ഞാൻ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചതായിരുന്നു. എൻ്റെ ജീവന് തുല്യം, എന്ത് എൻ്റെ ജീവനേക്കാളേറെ. റബ്ബേ, ഞാൻ നിന്നോട് ചോദിക്കുകയാണ് റഹ്മാനെ, എൻ്റെ പെണ്ണിനെ നീ കൊണ്ടുപോയതിന് പകരം എന്നെ പോയിക്കൂടായിരുന്നു? എന്നാൽ എൻ്റെ കുട്ടിക്കൊരു ഉമ്മ ഉണ്ടാകുമായിരുന്നു. എത്ര പിതാവ് നോക്കിയാലും ഒരു ഉമ്മ നോക്കുന്നതിന് പകരാവില്ലല്ലോ. അല്ലാ, എന്തിനാണ് അവളെ കൊണ്ടുപോയത്? വേഗം കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതേ സങ്കടം കൊണ്ടാണ്. ശരിയാണ്, എല്ലാം അള്ളാഹുവിൻ്റെ വിധിയായിരിക്കും. പക്ഷേ ചിലത് അതങ്ങ് മറക്കാൻ കഴിയില്ലല്ലോ. എൻ്റെ പൊന്നുമോളുടെ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ അവളുടെ ആ മനോഹരമായ കണ്ണുകളാണ് അവൾക്ക് കിട്ടിയിട്ടുള്ളത്. അതെ, അവൾ ശരിക്കും മുറിച്ചു വെച്ചതുപോലെ തന്നെ അതേ ചുണ്ട്, അതേ മുഖം, അതേ കണ്ണുകൾ എല്ലാം അവൾ തന്നെയാണെന്ന് തോന്നും. അവളെ കൊത്തിവെച്ചതുപോലെ തന്നെ. ഒരുപക്ഷേ അവൾ മരിച്ചാലും അവളെ എൻ്റെ പൊന്നു മോളിലൂടെ കാണാനായിരിക്കും അള്ളാഹു ഇത്രയധികം മാച്ച് നൽകിയത്. റബ്ബേ, എൻ്റെ പൊന്നുമോൾ, അവളെ നീ എനിക്ക് നൽകിയത് അവളിലൂടെ എൻ്റെ പ്രിയപ്പെട്ട സുഹ്റയെ കാണാനായിരിക്കും. അള്ളാഹ് പഠിച്ചോനെ. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ അരികിൽ നിന്ന് തിരിച്ചു പോരാൻ ഉസ്താദിന് പലപ്പോഴും തോന്നാറില്ല. ഒരുപാട് സമയം ഉസ്താദും കുഞ്ഞും അവിടെ ചെലവഴിക്കും. എന്നാൽ ഇതെല്ലാം കാണുന്ന പലരും, ഉസ്താദെ മതി, മരിച്ചു പോയതല്ലേ, അള്ളാഹുവിൻ്റെ അടുത്ത് എത്തിയില്ലേ, നമ്മൾ ഇവിടെ നിന്ന് ഒരുപാട് കരഞ്ഞിട്ടിപ്പോൾ എന്താ? അള്ളാഹു സുബ്ഹാനഹു വതആല ആ പെണ്ണിനെ അത്രക്കും സൗഭാഗ്യമാണ് നൽകിയത്. സ്വർഗ പൂങ്കാവനമായിരിക്കും അവൾക്കുണ്ടാകുക. കാരണം തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവിൻ്റെ ഒരു തുള്ളി കണ്ണീര് വീണ് കഴിഞ്ഞാൽ ആ പെണ്ണ് ഭാഗ്യവതിയാണ്. ആ പെണ്ണിനെ പോലെ ഭാഗ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടോ ഈ പള്ളിക്കാട്ടിൽ? ഇടയ്ക്കിടെ വന്ന് പ്രിയപ്പെട്ട ഭാര്യയുടെ ഖബറിനരികിൽ വന്ന് പുല്ല് പറിച്ചിട്ടും പൂക്കൾ ചെടികൾ കുഴിച്ചിട്ടിട്ടും അതിന് നനച്ചു കൊടുത്തിട്ടും അത്രയധികം നല്ല രീതിയിൽ നോക്കുന്നൊരു ഭർത്താവ്. ഈ ഖബറിടം ഒന്നായിട്ട് നോക്കൂ. ഈ പള്ളിക്കാട്ടിൽ ഏതെങ്കിലും ഖബർ ഇത്രയധികം വൃത്തിയിലും ഇത്രയധികം മനോഹരമായിട്ടുണ്ടോ? എന്ത് ചെയ്യാൻ, അത്രക്കും നിങ്ങൾക്ക് അവളോടുള്ളൊരു ഹുബ്ബാണ്, ഇഷ്ടമാണ്. അത് മതി, നിങ്ങളൊരു കണ്ണീര് മതി. ആ ഖബറിൽ കിടക്കുന്ന പെണ്ണ് ഭാഗ്യവതിയാണ്. പലരും അങ്ങനെ പറയും. അല്പസമയം കഴിഞ്ഞ് അവളോട് സലാം പറഞ്ഞ് തിരിച്ചു പോരുമ്പോൾ വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കണമെന്ന് തോന്നും. അതെ, എൻ്റെ പ്രിയപ്പെട്ട സുഹ്റ, അതെ, അവൾ ആ ഖബറിന് മുകളിൽ നിന്നിട്ട് തനിക്ക് വേണ്ടി അതാ ടാറ്റ കാണിക്കുന്നതായിട്ട് ഉസ്താദിന് തോന്നും. ഇക്ക പോയിട്ട് വരൂട്ടോ, ഇൻഷാ അല്ലാ നമുക്ക് കാണാം. അതെ, അവളുടെ ആ ഒരു മനോഹരമായ ആ ശബ്ദവും ഉസ്താദിൻ്റെ ചെവിയിൽ അലക്കും. അതെ, നിറമിഴികളോടെ ഉസ്താദ് പിരിയും. പുത്തൻ വീട്ടിലേക്ക് പോയ നമ്മുടെ സമീറയുടെ സ്ഥിതി എന്താണ്? എന്തായിരിക്കും പെട്ടെന്ന് ഐഷമ്മയുടെ പ്രതികരണം? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.